ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Kalikavu Anchachavadi government ഹൈസ്കൂളിന്റെ നൂറാം വാർഷികം വർണ്ണാഭം. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളും പദ്ധതികളുമാണ് ആഘോഷത്തിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വളരെ സമയമെടുത്ത് നന്നായി ഈ പ- ഈ പരിപാടി അറേഞ്ച് ചെയ്ത ഇവിടുത്തെ പി ടി എയും അധ്യാപകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയും വേണമെങ്കിൽ നന്നായി നടത്താം. ഒരു ചടങ്ങെന്ന രൂപത്തിലും ഈ സ്ഥാ- ഇത് നടത്തി മുന്നോട്ട് പോകണം. അവിടെ നിന്നൊക്കെ മാറി വളരെ താല്പര്യത്തോടു കൂടി തൻ്റെ വിദ്യാലയത്തിലെ നീണ്ട വർഷങ്ങളോളം ഇവിടെ സേവനം ചെയ്ത് പിന്നീട് സർവീസിൽ നിന്നും റിട്ടയർമെൻ്റായി, അതുപോലെ തന്നെ സ്ഥലമായി പോകുന്ന അധ്യാപകരെ ആദരിക്കുകയും അതോടൊപ്പം അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് പുതിയ ആളുകളെ കണ്ടെത്തുകയും ചെയ്യാൻ പി ടി എ മുന്നോട്ട് വന്നു എന്നുള്ളതാണ് വലിയ സന്തോഷം. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. നമുക്കറിയാം, വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ വിദ്യാലയം വലിയ മുന്നേറ്റം നടത്തിയത്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ വി അബ്ദുൾ കരീം, മാർഗരറ്റ് ബീന, എൻ മെഹബൂബ് എന്നിവർക്ക് യാത്രയയപ്പും നൽകി. സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ മുഖ്യാതിഥിയായി. ചടങ്ങിൽ കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗോപി താളിക്കുഴി, കെ ശ്യാമള എന്നിവരും P T A president P Shameer, programme convener O Nisar Thangal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.